മാഷ്, അതുപോലെ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി ഉണ്ടായ സമയത്ത് ഭോപ്പാലിൽ പോവുകയും അവിടെ വർക്ക് ചെയ്യുകയും പഠന റിപ്പോർട്ടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. നമുക്കറിയാം, ഇന്നും വ്യവസായ മലിനീകരണങ്ങൾ അല്ലെങ്കിൽ ശരിയായ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ സിസ്റ്റം ശരിക്കും പാലിക്കാതെയാണ് പല വ്യവസായ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് കേരളത്തിലടക്കമുള്ളത്. അപ്പോൾ നമുക്ക് ഈ മാലിന്യ പ്രശ്നം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സേഫ്റ്റി ഇഷ്യൂ എന്ന് പറയുന്നത് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയില്ല, പരമാവധി നമുക്ക് ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കുറക്കാൻ കഴിയുമെന്നാണ് മാഷ് കരുതുന്നത്. എന്താണ് മാഷുടെ അനുഭവത്തിൽ നിന്നുള്ളൊരു ചിന്ത?
ഭോപ്പാലിലെ പ്രശ്നം ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. അതായത് ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ റെയർലി ഉണ്ടാകുന്ന സംഭവമാണ്. ആക്സിഡൻറ്റ് എപ്പോഴും ഉണ്ടാവില്ല. മലിനീകരണം എന്ന് പറയുന്നത് അതല്ല, അതെന്നും ഉണ്ടാകുന്നത്, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്സിഡൻറ്റ് നമുക്ക് കുറേ കുറക്കാൻ പറ്റും. ഇതുകൊണ്ട് കുറേ കുറഞ്ഞിട്ടുണ്ടാവും ഭോപ്പാൽ വന്നതിന് ശേഷം. അതായത് ഇൻസ്പെക്ഷൻ സിസ്റ്റം നിങ്ങളുടെ കുറച്ചും കൂടി ഇതാക്കി. നിങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അത് മുമ്പ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഫ്രീക്വൻ്റ്ലി ഇത് ഇൻസ്പെക്ട് ചെയ്യണം. പിന്നെ അത് കുറച്ചും കൂടി റോബസ്റ്റാക്കി അതൊക്കെ ആക്കിയിട്ടുണ്ട്. വെറുതെ നമ്മളിപ്പം വിചാരിക്കേണ്ട വെറുതെ ഗവൺമെൻറ് അതിന് ശേഷവും ആക്സിഡൻറ്റ് ഉണ്ടായിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ലെവലിൽ ഉണ്ടായിട്ടില്ല ഒന്നാമത്. അപ്പോൾ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അത് ഗവൺമെൻറ് കമ്മിറ്റികൾ കൂടും, ആ കമ്മിറ്റികളുടെ റെക്കമെൻഡേഷൻ ഉണ്ടാവും, ഇന്നേ ചെയ്യണം ഇന്നേ ചെയ്യരുത്. അത് നമ്മളൊരു അത് ഈ അപ്രൂവൽ സമയത്ത് മിനിസ്ട്രി ഓഫ് എൻവയൺമെൻറ്റാണ് ഇതൊക്കെ ഇത്തരം ഫാക്ടറികൾ അപ്രൂവ് ചെയ്യുന്നത്. ആക്സിഡൻറ്റ് പൊട്ടൻഷ്യലും റെഡ് കാറ്റഗറിയിൽപ്പെട്ടിരിക്കുന്ന ഇൻഡസ്ട്രീസൊക്കെ അവരാണ് അപ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇവരത് തന്നെ അതിനാദ്യം ഇത്തരം ആക്സിഡൻറ്റ് ഒഴിവാക്കുന്ന വിധത്തിലുള്ള ഈ സാധനങ്ങൾ ഇതിനകത്ത് തന്നെ ബിൽറ്റിനായിരിക്കും, അവരുടെ ടെക്നോളജി തന്നെ. അതിൻ്റെ കൂടെ ഇതും കൂടെ അവർ വെക്കും, ഇൻസ്പെക്ഷൻ ഫ്രീക്വൻസിയും കൂട്ടും. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. ഗവൺമെൻറ് തീരെ ഇല്ലാത്തതല്ല. അത് ഒന്നാമത് ആ ലെവലിലുള്ളൊരു ആക്സിഡൻറ്റ് പിന്നെ വന്നിട്ടില്ലല്ലോ.
പക്ഷെ പൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും.
അത് അത് അതൊരിക്കലും അവരെ ചെയ്യില്ല. കാരണം എന്തുകൊണ്ട് ചെയ്യില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. അത് കുറക്കാൻ പറ്റും നിങ്ങൾക്ക്. പൊല്യൂഷൻ തീരെ പൊല്യൂഷൻ ഇല്ലാണ്ടാക്കിയിട്ട് സീറോ ആക്കിയിട്ടൊന്നും നടത്താൻ പറ്റുന്ന ഫാക്ടറികൾ വളരെ കുറവേ ഉണ്ടാവും. ഇവിടെ ചായക്കട പോലും നിങ്ങൾക്ക് അങ്ങനെ നടത്താൻ പറ്റില്ല. പിന്നെ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെവലിൽ കുറേ വേസ്റ്റ് ഇങ്ങനെ തട്ടി, അതേ സമയത്ത് അതിൻ്റെ വോളിയം കുറച്ചു. അതിൻ്റെ വോളിയം കുറച്ചിട്ട് ഇത് കുറേ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഈ ചണ്ടി ഇവിടെ ഇരിക്കുന്ന മാതിരി ഇരിക്കും. കുറച്ചാണ് എങ്കിൽ നിങ്ങൾക്കത് ഒരു സ്ഥലത്ത് സൂക്ഷിക്കാൻ പറ്റും, ഒരു ചെറിയ ബിൽഡിങ്ങിനകത്ത് ആയിട്ട്.
അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇവരത് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അവർ സീറോ പൊല്യൂഷൻ ആക്കി തരുകയും ചെയ്യും, ഒരു കുഴപ്പമില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പ്രശ്നമാണ്. അത് ഒരു 5% ആക്കാൻ, 5%-ന് 3% ആക്കാനുള്ള അതിൻ്റെ ഇരട്ടി ചിലവ് വേണ്ടി വരും, 3-നെ 2 ആക്കാൻ. അപ്പോൾ അതങ്ങനെ കൂടിക്കൂടി വരും.
മാഷ് ഇക്കാലം അത്രയും ഏതെങ്കിലും അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ സ്ഥാപനങ്ങളുടെ ഭാഗമായി ഇന്ന് പ്രവർത്തിക്കുകയോ ചെയ്തായിരുന്നിട്ട്, അതേസമയത്ത് ഒരു സ്വതന്ത്ര ഗവേഷകൻ എന്ന നിലയിൽ ഒറ്റയ്ക്കും കൂട്ടായും നടത്തിയ ശ്രമങ്ങളാണല്ലോ ഈ വർഷങ്ങൾ മുഴുവൻ കണ്ടത്.
ഇല്ല,
അങ്ങനെ പ്രവർത്തിക്കുമുണ്ടായ പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തായിരുന്നു?
എനിക്ക് വെല്ലുവിളികളൊന്നും ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല. ഞാനൊന്നും കാരണം കാര്യമായിട്ട് ഞാനിതൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെ അധികവും ഞാൻ തന്നെയാണ്, എനിക്ക് തന്നെയാണ് ചോദ്യം ചോദിക്കുന്നത്, ഇതെന്താണ് ഇങ്ങനെയാണ് ഗ്വാളിയർ ആൻസർ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എന്താണ് ഈ നാറ്റം എന്നുള്ളത് ആരും എന്നോട് പറഞ്ഞു തന്നിട്ടില്ലത്. പിന്നെ രണ്ടാമത് എനിക്ക് ഒരു ഇതുമില്ല, അങ്ങനെ ഒരു ഇന്ന ദിവസം കൊടുക്കണമെന്നുള്ള ഇതൊന്നുമില്ല, ഡെഡ് ലൈനൊന്നുമില്ല. ഒന്ന് ഒരു ഗുണമുണ്ട്, ഒന്ന് ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ള പൈസയൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ ആരെങ്കിലും ഇങ്ങനെയെങ്കിലും നടന്നു പോകുന്നതാണ്, സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നു. അപ്പം അത് പൈസ എനിക്ക് അത്യാവശ്യമായിട്ടും തോന്നിയിട്ടില്ല ആ സമയത്ത്. പിന്നെ വളരെ സുഖമാണ്, ഡെഡ് ലൈൻ ഇല്ലാത്ത വർക്കില്ലേ. ഡെഡ് ലൈൻ ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, ഈവൻ എല്ലാ ജേർണലിസ്റ്റുകൾക്കൊക്കെ ഒരു ഡെഡ് ലൈനിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് ഡെഡ് ലൈൻ ഒരിക്കലും ഇല്ല. അപ്പോൾ എന്നോട് ഞാൻ എന്ത് പണി ചെയ്യായിരുന്നു ശരി, ഇന്ന് ജോൺ അബ്രഹാമാണ് വന്നതെങ്കിൽ അല്ലെങ്കിൽ അയ്യപ്പനാണ് വന്നതെങ്കിൽ ഞാനതൊക്കെ നിർത്തിയിട്ട് ഞാൻ പോയി കള്ള് ഷാപ്പിൽ പോകും. എൻ്റെ ഓഫീസ് വളരെ ചാരാ ഷാപ്പിന് വളരെ അടുത്തായിരുന്നു അവിടെ.
ഇപ്പം മാഷിപ്പം ഇത്രയും ഇക്കാലം അത്രയും ഇത്രയും വർക്കുകൾ ചെയ്യുമ്പോഴും ഒരു തരം സമാന്തര ജീവിതം ഇങ്ങനെ പോകുന്ന പോലെ തോന്നും. ഒന്നിൻ്റെയും ഭാഗമാകാതെ ഒരുപക്ഷെ മാഷുടെ വാക്കുകളിൽ നിന്ന് തോന്നുന്നത് ഒരുപാട് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരാൾ, ജീവിതത്തിൽ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാൾ. മാഷ് നയിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഒരു ഫിലോസഫി എന്താണ്?
ഞാനങ്ങനെ എനിക്കൊരു ഫിലോസഫി, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്കിപ്പോൾ തോന്നുന്നത്, ഞാൻ 3 വയസ്സിൽ സ്വാമിയായതാണ്. എൻ്റെ ശരിക്കുള്ള പേര് കുഞ്ഞാണ്ടി എന്നാണ്.
കുഞ്ഞാണ്ടി.
കുഞ്ഞാണ്ടി, ആണ്ടി, ആണ്ടവൻ.
ആ,
കുഞ്ഞാണ്ടി എന്നുള്ള പേരെനിക്ക് വരാൻ കാരണം എൻ്റെ മൂത്ത രണ്ട് സഹോദരങ്ങൾ ചെറുപ്പത്തിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി.
ഓക്കെ.
അതെങ്ങനെയാണ് മരിച്ചതെന്ന് എനിക്കറിയില്ല. ഒന്ന് എനിക്കോ മരിച്ചു വീണിട്ടൊക്കെ. പട്ടിണി കിടന്നിട്ടൊന്നുമല്ല, ഒരു പൈസ കാശ് കഞ്ഞി കുടിക്കാനുള്ള വകയൊക്കെ ഉണ്ടായിരുന്നു, മരിച്ചുപോയി. അപ്പോൾ ആരോ അമ്മയോടോ മറ്റോ പറഞ്ഞു, ഇത് ഒരു കാര്യം ചെയ്യണം, ഇന്ന് ഇവനെ രക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഇവനെ പളനി ആണ്ടവന് കൊടുക്കണം. ഓ കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനെന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇവനെയും കൊണ്ട് ഒരു 20 ദിവസമോ 21 ദിവസമോ മറ്റോ ഈ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊണ്ട് 21 ദിവസം പോയിട്ട് ഈ ദീക്ഷ അല്ല ഇത് മേടിക്കണം,
ഭിക്ഷ.
ഭിക്ഷാടനം നടത്തണം. അമ്മ അത് ചെയ്തു. അമ്മ അതിസുന്ദരിയൊക്കെ ആയിരുന്നു. അപ്പം ഒരു 10-25 വയസ്സുള്ള അതിസുന്ദരിയായിട്ടുള്ള ഒരമ്മയും കുഞ്ഞും കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഭിക്ഷ അയച്ചു നടന്നു. എന്നിട്ട് അത് അവിടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഏതെങ്കിലും മലയാളിൻ്റെ ചോട്ടിലോ മറ്റോ ഇരുന്നിട്ട് കഞ്ഞിയാക്കിയിട്ട് കുടിച്ചിട്ട് അങ്ങനെ 21 ദിവസം അങ്ങനെ നടന്നു. അതിന് പിന്നെ ആൻറ്റി അവിടെ പോയി, പളനിയിൽ പോയി.
പഴനിപ്പോയി.
എന്നിട്ട് വേണ്ടുന്ന പൂജയൊക്കെ ചെയ്തു. അത് അച്ഛനും ഉണ്ടായിരുന്നു. അന്ന് ഞാൻ നഷ്ടപ്പെട്ടു പോയി. അന്ന് അതിലെങ്ങനെയൊക്കെയോ കിട്ടി അവർ മൈക്കിലാട്ടം പറഞ്ഞിട്ടോ അങ്ങനെയായിട്ട് അങ്ങനെ വന്നു.
ആ.
അപ്പോൾ ഞാൻ ഇവിടെയായിരുന്നു അന്നൊക്കെ, ഈ ജനിച്ച ഇവിടെയാണ്. അപ്പം ഇവിടുന്ന് രണ്ടാം ക്ലാസ് ഒന്നാം ക്ലാസ്സിലായിട്ടും പഠിക്കുമ്പോൾ അങ്ങ് പോയി പാറാട്ട് പുത്തൂർ PR കുറുപ്പിൻ്റെ വീടിൻ്റെ അടുത്ത്. അത് പോയപ്പോൾ കുഞ്ഞാണ്ടിന്ന് ഇവിടുത്തെ സ്കൂളിലൊക്കെ എന്നെ കുഞ്ഞാണ്ടി എന്നാണ് വിളിച്ചത്. അന്ന് ഇവിടെ ഒന്നും ആർക്കും കുഴപ്പമില്ലായിരുന്നു, ഞാൻ കുഞ്ഞാണ്ടി ആയതുകൊണ്ട്. അപ്പോൾ അവിടെ ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ അവിടുത്തെ പിള്ളേർ, മറ്റേ പിള്ളേർ ആണ്ടി പൂശാരി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതെന്നാ വല്ലാണ്ട് കുഞ്ഞാണ്ടി കുഴപ്പമില്ലായിരുന്നു, ആണ്ടി പൂശാരി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കാര്യമൊക്കെ ചെയ്തു. അതിനാ കാര്യം കാര്യം ശരി, പേരങ്ങ് മാറ്റി കളഞ്ഞച്ചേ, അതിന് പത്മനാഭൻ എന്നാക്കി, അല്ലെങ്കിൽ കുഞ്ഞാണ്ടി എന്നായിരുന്നു എൻ്റെ പേര്. അപ്പോൾ അത് ഒരു ഇതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എനിക്ക് വീടില്ല, ഹോംലെസ്സാണ്, സ്വന്തം വീടില്ല. സ്വന്തം വീടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട് ഇല്ലായിട്ട് കുറേയായി. വീട് ഉണ്ടാക്കാനായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് വേണേൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാമായിരുന്നു, തോന്നിയിട്ടില്ല. ഇപ്പം ചിലപ്പോൾ തോന്നുന്നുണ്ട് എനിക്ക് വീടില്ലല്ലോ എന്ന്. അത് വലിയ പ്രശ്നമായിട്ടില്ല, തോന്നുന്നില്ല. അപ്പം ഇതൊരു അങ്ങനെ മായയായിട്ടിങ്ങനെ പോകുന്നു.
സൗഹൃദങ്ങളാണോ മാഷ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ താമസിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉള്ളത്?
അധികം ഞാൻ താമസിച്ചിരുന്നത് വാടകയ്ക്ക് തന്നെയാണ്. സൗഹൃദങ്ങൾ വളരെ കുറച്ച് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളൂ. വർക്ക് അല്ലെങ്കിൽ വർക്കിന് വേണ്ടി ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഈ ഡോക്ടർ രമേശ് കോയമ്പത്തൂർ കുറേ താമസിച്ചിട്ടുണ്ട് അവൻ്റെ വീട്ടിൽ. അതൊക്കെ വർക്കിൻ്റെ പേരിലായിരുന്നു അത് ഇത് താമസിക്കുന്നതും ഒക്കെ തന്നെ. 10-28 പേര് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ മരിച്ചുപോയി കേട്ടോ. വളരെ ചെറുപ്പമാണ്, എന്നെക്കാളും ചെറുപ്പമായിട്ടുള്ള ആൾക്കാർ. അത്രയും ആൾക്കാർ ആരും മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് 28 പേരുള്ള കുറേ പേര് മരിച്ചിട്ടുണ്ട്, നമ്മളെക്കാളും പ്രായം കുറഞ്ഞ്. ഇവരൊക്കെ എൻ്റെ കൂടെ ഏതെങ്കിലും ഒരു വർക്കിൽ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്തു. KP Sasi, പിന്നെ എൻ്റെ ശശി സതീഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും എൻ്റെ എഫക്റ്റീവായിട്ടുണ്ടെങ്കിൽ ചെയ്തത് ഞാൻ തന്നെയാണ്, ഒന്ന് റിപ്പോർട്ടൊക്കെ എഴുതി ഞാൻ തന്നെ. പക്ഷേ എന്തെങ്കിലും ലെവലിൽ എവിടെയെങ്കിലും എത്തി ആരെങ്കിലും 4 പേര് വായിച്ചല്ലേ ഒരു എഫക്റ്റ് ഉണ്ടായി, അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായി, അതൊക്കെ ഇവരെ കൊണ്ടാണ്.
ഇവർ തന്നെയാണ് ചെയ്യുന്നത്. എപ്പോഴും അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും. അത് കോയമ്പത്തൂർ രമേശ് ആയാലും ശരി, ഇതായാലും ശരി. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാനിപ്പം നോക്കുമ്പോൾ അതിനകത്ത് കുറേ പെണ്ണുങ്ങളുണ്ട്. അധിക പേരുടെയും പേര് തുടങ്ങുന്ന എസ് എന്ന ലെറ്ററിലുണ്ട്. അപ്പോൾ ഇപ്പം എനിക്കാരും കൂടെയില്ല, ആരും ഒരു സാധനം വായിക്കാൻ പോലും ഇല്ല. എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പോലും പറ്റില്ല. ഇനി വയസ്സുകാലത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ രണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മാഷോട് ചോദിക്കാൻ പോവായിരുന്നു, എന്താണ്
ഒന്ന് ഈ ചവറ നീണ്ടകരയിൽ ഒരു KMML എന്ന് പറഞ്ഞൊരു ഫാക്ടറി ഉണ്ട്.
അത്?
അവർ ചവറ നീണ്ടകരയിൽ തന്നെ കാണുന്ന മറ്റൊരു മിനറലാണ് ഇൽമനൈറ്റ്. നേരത്തെ നമ്മൾ സംസാരിച്ച മോണോസൈറ്റാണ്, റേഡിയോ ആക്റ്റീവ്. റേഡിയോ ആക്റ്റീവ് അല്ലാത്ത ഇൽമനൈറ്റ് എന്ന് പറഞ്ഞൊരു മിനറലുണ്ട്. അത് കറുത്തിട്ടാണ്. അതിൽ നിന്ന് അതിനകത്ത് ടൈറ്റാനിയമാണുള്ളത്. അപ്പോൾ ഈ വെള്ള പെയിൻറ്റ് ഉണ്ടാക്കുന്ന ഈ ടൈറ്റാനിയത്തിൽ ഏറ്റവും വില കൂടിയ പെയിൻറ്റാണ്, ഏറ്റവും ഭംഗിയുള്ള ഡ്യൂറബിളായിട്ടുള്ള പെയിൻറ്റുമാണ്. ആ പെയിൻറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ ഇൽമനൈറ്റിലും ഉണ്ട് അല്പം യുറേനിയം. പക്ഷെ തോറിയത്തിലുള്ളതിൻ്റെ 100-ൽ 1 ഉള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഫാക്ടറി ഇതിൽ കൂടെ ഇപ്പോൾ ഇൽമനൈറ്റ് ടൈറ്റാനിയം കൂടാതെ അയറൺ ഉണ്ട്. പിന്നെ ഹെവി മെറ്റൽസായിട്ട് 4 ഹെവി മെറ്റൽസ് ഉണ്ട്. ക്രോമിയം, ലെഡ്, ഇങ്ങനെ 4 ഹെവി മെറ്റൽസ് ഉണ്ട്. അത് കുറച്ച് കൂടുതൽ തന്നെയുണ്ട്. ഒരു കിലോഗ്രാം ടൈറ്റാനിയം ഡയോക്സൈഡ്, അതാണ് പിഗ്മെൻറ്റിൻ്റെ പേര്, ഉണ്ടാക്കാൻ 2.25 കിലോ ഇൽമനേറ്റ് വേണം. ഇതുവരെയായിട്ട് അവർ ഏതാണ്ട് 1 ലക്ഷം ടൺ ടൈറ്റാനിയം പെയിൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. 2.5 ലക്ഷം ടൺ ഇൽമനേറ്റ് അവിടുന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉള്ള ഇൽമനേറ്റ് അല്ലാത്ത, ടൈറ്റാനിയം അല്ലാത്ത ബാക്കി സാധനങ്ങൾ മുഴുവൻ അവിടെ തന്നെ ഉണ്ടാവില്ല വേസ്റ്റിൽ. അപ്പോൾ ഇത് ഇൽമനേറ്റിൽ നിന്ന് ടൈറ്റാനിയം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റിനകത്ത് 3 പ്രധാനപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പ് ഓഫ് ടോക്സിൻസ് ആണ്. ഒന്ന് ഹെവി മെറ്റൽസ്, 2 യുറാനിയം, തോറിയം ആൻഡ് യുറാനിയം, 3 ഡയോക്സിൻ. ഈ ഡയോക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും അറിഞ്ഞതിൽ ഏറ്റവും മാരകമായിട്ടുള്ള വിഷമാണ്, അറിയപ്പെട്ടതിൽ ഏറ്റവും മാരകമായിട്ടുള്ള വിഷമാണ്. ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻ്റർനാഷണൽ കൺവെൻഷനൊക്കെ ഉണ്ട്.
ഇന്ത്യ അതിനകത്ത് ഭാഗമാണ്. ഇത് ഉണ്ടാക്കുന്നത് ചില ഫാക്ടറികളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചില പെസ്റ്റിസൈഡിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും ടോപ്പ് ലെവലിലുള്ളൊരു പോയ്സണാണ്. ഈ ഡയോക്സിൻ അവിടുത്തെ മണ്ണിലുണ്ട് എന്നും അവിടെയുള്ള പശുവിലും കോഴികളിലും എത്തിയിട്ടുണ്ട് എന്നും ഒരു സെൻട്രൽ ഗവൺമെൻറ് സ്റ്റഡി ഉണ്ട്. പിന്നെ ഇത് അടങ്ങിയിരിക്കുന്ന വേസ്റ്റ് കുഴിച്ചിട്ടിരിക്കുകയാണ് താഴെ. അതിൻ്റെ ബേസൊക്കെ വളരെ വീക്കാണ്. അത് പൊട്ടി ഒലിച്ചിട്ട് ഈ വേസ്റ്റുകൾ, ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സാധനങ്ങളും മണ്ണിലേക്ക് ഒഴുകുന്നുണ്ട് എന്ന് National Environmental Engineering Research Institute NEERI നാഗ്പൂരിലുള്ള അവരുടെ സ്റ്റഡിയുണ്ട്. ഒഫീഷ്യൽ സ്റ്റഡിയാണ്, ഗവൺമെൻറ് സ്ഥാപനമാണ്. ഈ ഈ ഈ സ്റ്റഡി ഇത് കുറേ കേസുകളൊക്കെ പോയിട്ട് കേസിലൊക്കെ പോയി ഒരിക്കൽ നല്ലൊരു ജഡ്ജ്മെൻറ്റ് ഒരു ഗ്രീൻ കോട്ടിൽ നിന്നുണ്ടായി. അതിനൊക്കെ തകിടം മറിച്ചിട്ട് ഇപ്പോൾ ഇത് മറന്നു പോവുകയാണ്. അതായത് നീരി പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ 2 സ്ക്വയർ കിലോമീറ്റർ ഏരിയ മൊത്തം മണ്ണ് വലിച്ചെടുത്തിട്ട് ഓയിലുകളും മറ്റ് ഡിറ്റർജൻറ്റും ഒക്കെ ഉപയോഗിച്ച് കഴുകിയിട്ട് എന്താണ് പറയുന്നത്, സോയിൽ റെമഡിയേഷൻ എന്നാണ് അതിന് പറയുക. അത്തരം വർക്കുകൾ ലോകത്തിൽ വളരെ കുറച്ചേ നടക്കുന്നുള്ളൂ. ഇന്ത്യയിൽ ഒന്നേ ഇപ്പം നടക്കുന്നുള്ളൂ, അത് ഊട്ടിയിൽ ഇവിടെയാണ്. മൂന്ന് ഇവിടെ ഒരു ടൂറിസ്റ്റ് സെൻ്റർ ഉണ്ട്, തെർമോമീറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥലം. അപ്പം ഇത് ചെയ്യണം എന്ന് നീരി പറഞ്ഞതാണ്. അപ്പം ഇതൊന്നും പബ്ലിഷ് ചെയ്തില്ല. റിപ്പോർട്ടുണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും നിങ്ങൾക്കിപ്പം നെറ്റിൽ കിട്ടില്ല, ഒഫീഷ്യലി അവൈലബിൾ അല്ല. ഇപ്പോഴും അതൊരു കേസിലിരിക്കുകയാണ്. ആ കേസിൽ പോയി കേസ് കൊടുത്തവരോ കേസ് കൊടുത്തവർക്കും ഈ പ്രശ്നം സോൾവ് ചെയ്യണമെന്നില്ല. അവർ അവരുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി, അവർ ലോക്കൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേസ് കൊടുക്കും, അവർ കേസ് കൊടുക്കും, വക്കീൽമാർക്ക് ഫീസ് കൊടുക്കും, അതൊക്കെ ഇങ്ങനെ ആയിട്ട് കഴിയുകയാണ്. അപ്പോൾ ഇത് ഈ റിപ്പോർട്ടൊന്ന് ഇതാക്കാൻ എനിക്കൊരു സഹായം കിട്ടുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. I may be able to do it. അല്ലെങ്കിൽ മറന്നുപോയി നമ്മൾ ഇവിടെ വെച്ചിരിക്കുകയാണ്.
എന്താണ് പക്ഷേ രണ്ടാമത്തെ വർക്ക് എന്താ?
രണ്ടാമത്തെ വർക്ക് ഈ ആൽക്കഹോൾ തന്നെ. ആൽക്കഹോൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം ഈ അടുത്ത് പറഞ്ഞിരുന്നു നമ്മൾ ഇൻ്റർവ്യൂവിൽ. അത് ഒന്ന് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമില്ല. കഴിഞ്ഞ ഒരു 5 വർഷത്തിനകം ഏതാണ്ട് 4 ഇരട്ടിയോളം കൂടിയിട്ടുണ്ട് ഇവിടുത്തെ ഈ ആൽക്കഹോൾ പ്രൊഡക്ഷൻ. എന്തിന് കൂടിയിട്ടുണ്ട്? ഇത് മുഴുവനും പെട്രോൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
പെട്രോൾ.
ഈ ആൽക്കഹോൾ ഉണ്ടാക്കും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനമായിട്ടുള്ളൊരു ഇതാണ് ആൽക്കഹോൾ. അതായത് ഇപ്പം 1000 കോടി ലിറ്റർ ആൽക്കഹോൾ അവിടെ ഉണ്ടാക്കുന്നത്. ഈ ഇഥനോൾ എന്ന് പറയുന്ന സാധനം അത് തന്നെ കുടിക്കാനും അത് മതി, ഈ പെട്രോൾ ഇടാനും അത് മതി, പ്ലാസ്റ്റിക്കിനൊക്കെ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനമാണ്, ഏറ്റവും കൂടുതൽ വെള്ളം ഉപയോഗിക്കുകയും ഏറ്റവും കൂടുതൽ മണ്ണിനെ വിഷം ഉള്ള ഇതുകൊണ്ട് വിഷം കലങ്ങിയ മണ്ണ് വേസ്റ്റ് വാട്ടർ മണ്ണ് നശിപ്പിക്കുകയും ചെയ്യുന്നൊരു സാധനമാണ്. അതിനെക്കുറിച്ച് സ്റ്റഡീസ് ഉണ്ട്, എല്ലാവർക്കും അറിയാം എന്താണെന്നറിയാം. ഇത് ഒരു ലിമിറ്റും ഇല്ലാതെ ഇങ്ങനെ ഇന്ന് അപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. ഇത് ഇങ്ങനെ കൂടിക്കൂടി വരും. അവസാനം നമ്മൾ 2001-ൽ 1% പെട്രോൾ തുടങ്ങിയതാണ്, പെട്രോളിൽ ഇത് കലക്കൽ, ചാരായം കലക്കൽ. ഇന്നിപ്പോൾ 20%-ലെത്തി. അതായത് നിങ്ങൾ 800 ഒരു ലിറ്റർ പെട്രോൾ മേടിക്കുമ്പോൾ 800 ലിറ്ററാണ് പെട്രോൾ അതിനകത്തുള്ളത്, 200 ലിറ്റർ ചാരായമാണ്. അപ്പോൾ ഇതിങ്ങനെ കൂട്ടണമെന്നാണ്. 2030 ആകുമ്പോഴത്തേക്ക് അത് 30%
പെട്രോൾ ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കും.
ഇല്ലാതായിക്കൊണ്ട്. അപ്പം ഇതിങ്ങനെ ഇല്ലാണ്ടായിക്കൊണ്ട് അതുണ്ടാകണമെന്ന് ശരിയാണ്, വേറെ വഴി അതിനേക്കാളും നല്ല വഴിയൊന്നുമില്ല, അത് ശരി. പക്ഷേ അതുണ്ടാക്കുമ്പം ഇതിനൊരു വേറെ വഴിയുണ്ട്. ഇതിന് ഈ പറഞ്ഞിരിക്കാൻ അറിയപ്പെടുന്ന പ്രശ്നങ്ങൾ അത് ഇല്ലാണ്ടാക്കണം.
ഈ രണ്ട് മേഖലകളിൽ
ഈ രണ്ട് മേഖലകളിലാണ് ഞാനിപ്പോൾ ഇടപെടാൻ പോകുന്നത്.
ഇതിൽ തോട്ടപ്പള്ളിയിലുള്ള കരിമണൽ ഖനനം മറ്റ് സ്ഥലങ്ങളിലൊക്കെയുള്ള അതിനെ മാഷ് നോക്കിയിട്ടുണ്ടായിരുന്നോ?
തോട്ടപ്പള്ളിയിലെ ഇല്ലീഗൽ മൈനിങ്ങാണ്, ഗവൺമെൻറ് ഓഫ് കേരള നടത്തുന്ന ഇല്ലീഗൽ മൈനിങ്ങാണ്. കാരണം അതിനെ അവർ കൊടുത്തിരിക്കുന്ന ജസ്റ്റിഫിക്കേഷൻ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞു. ആ 2018-ലെ ഫ്ലഡിന് ശേഷം സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞു, ഫ്ലഡ് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇവിടുന്ന് മൈൻ ചെയ്ത് ഈ മണൽ നീക്കണമെന്ന്. അങ്ങനെ സ്വാമിനാഥൻ പറഞ്ഞിട്ടില്ല. 2018-ൽ സ്വാമിനാഥൻ അവിടെ പഠിക്കാനും പോയിട്ടില്ല. സ്വാമിനാഥൻ സ്റ്റഡി ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് 2010-ലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഓർഡർ ഉണ്ടാക്കിയിട്ടാണ്, ആ ഗവൺമെൻറ് ഓർഡറാണ് ഈ തോട്ടപ്പള്ളിയിലല്ലെങ്കിൽ ഇത് മൈനിങ് അലോഡല്ല. കാരണം അത് ആ ഏരിയ അതിൻ്റെ എൻവയൺമെൻറ്റൽ സെൻസിറ്റീവായിട്ടുള്ള ഏരിയയാണ്. അതുകൊണ്ട് ബാൻ ചെയ്തിരിക്കുകയാണ് ആര്? Ministry of environment. പക്ഷേ ഇത് ഒരു ഈ ഡിസാസ്റ്റർ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാമിനാഥനെ പോലുള്ളൊരു കമ്മിറ്റി റിപ്പോർട്ട് റെക്കമെൻഡ് ചെയ്തത് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത്. സ്വാമിനാഥനൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാനും വലിയ രസം, സ്വാമിനാഥൻ ഇങ്ങനെ റിപ്പോർട്ട് റെക്കമെൻഡേഷൻ അയച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വാമിനാഥനോട് ചോദിച്ചു. അയാൾക്ക് അന്ന് അയാൾ മരിച്ചു എന്ന് തോന്നുന്നു.
അതെ അതെ.
അയാൾക്ക് അന്ന് 96 വയസ്സോ മറ്റുണ്ട്. അയാളുടെ അടുത്ത് കത്ത് പോയിട്ടുണ്ടാവില്ല. കത്ത് പോയത് അവിടെയുള്ള ഒരു അസിസ്റ്റൻ്റ് അടുത്താണ്. അവൻ എനിക്ക് മറുപടി അയച്ചു, ഞാൻ കൽക്കട്ടയിലുള്ള ഓഫീസിൽ ചോദിക്കട്ടെ. അവർ സ്വാമിനാഥൻ ഇപ്പോഴാണ്. അപ്പം ഒന്നാമത് സ്വാമിനാഥൻ്റെ റെപ്യൂട്ടേഷൻ രക്ഷിക്കണമെന്ന് സ്വാമിനാഥൻ കമ്മീഷൻ എൻ്റെ ഓഫീസിന് പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കാണ് താല്പര്യം. പക്ഷെ അത് വേണ്ടുന്ന മാതിരി ഇവിടെ ശരിക്കും ആരും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതല്ല, അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വളരെ വലുതാണ്.
പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും. കാരണം നിങ്ങൾ അവിടെ പോയിട്ട് കുത്തില്ല, അത് മർമ്മസ്ഥലമല്ലേ, അവിടെ പോയിട്ട് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുകയെന്ന് നമുക്ക് തന്നെ അറിയില്ല. അത് കുറച്ച് അവിടെ ആൾക്കാർ ഇപ്പം തന്നെ വീടും ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മാഷെ, നമ്മുടെ ഈ സംഭാഷണം അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഒരു കാര്യം, മാഷ് കേരളത്തിലെക്കാട്ടും കൂടുതൽ പല സ്ഥലങ്ങളിൽ താമസിക്കുകയും കേരളത്തിന് പുറത്ത് സഞ്ചരിക്കുകയും മറ്റ് പല സമൂഹങ്ങൾ അടുത്തറിയുകയും ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് പുറത്തു നിന്ന് നമ്മുടെ മലയാളി സമൂഹത്തെ നോക്കിക്കാണുമ്പോൾ മാഷയ്ക്ക് എന്താണ് തോന്നിയത് മലയാളി സമൂഹത്തെ പറ്റി?
ഞാനങ്ങനെ ആലോചിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് വലിയൊരു അഭിപ്രായമൊന്നുമില്ല. നമ്മൾ എന്നെക്കുറിച്ച് തന്നെ വലിയൊരു അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാ സാധാരണ എല്ലാവരെ പോലെ തന്നെ പൊങ്ങച്ചമുള്ള കൂടുതലുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വലിയൊരു ഇവോൾവ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്. അല്ല.
ഒരുപാട് നന്ദി മാഷേ. കാര്യം ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
Thank you.
മാഷിനി ചെയ്യാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളും വളരെ മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടി വിജയകരമായി മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നന്ദി.